നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് അതിരപ്പള്ളി പോണ റൂട്ടിലെ ഷാപ്പാണ് കേട്ടോ പരിചയപ്പെടുത്താൻ പോണത്. ആ ഷാപ്പിൻ്റെ പേരുകളൊന്നുമില്ല. ഷാപ്പ് എന്ന് വെച്ചാൽ വെറ്റിലപ്പാറ എന്ന് പറഞ്ഞ ഷാപ്പാണ്. നമുക്ക് അവിടുത്തെ രുചികളും കാര്യങ്ങളും ഒന്ന് പരിചയപ്പെടുത്താം. അപ്പോൾ ഷാപ്പിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് കയറിയാലോ.
ഷാപ്പിൽ എന്തൊക്കെ ഐറ്റംസ് ഉണ്ടെന്ന് നമുക്ക് ഈ ചേച്ചിയോടൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം കേട്ടോ. പക്ഷേ ഞങ്ങൾക്കൊരു ചതി പറ്റി. എന്താ വെച്ച് കഴിഞ്ഞാൽ വർക്കിംഗ് ഡേയിൽ ഒരിക്കലും വരരുതെന്ന് ഞങ്ങൾക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ ആ ചേച്ചി പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഞായറാഴ്ചകൾ പരമാവധി വരാൻ. ഞായറാഴ്ചകൾ വന്നു കഴിഞ്ഞാൽ വെച്ചാൽ ഒരുപാട് ഐറ്റംസുകളുണ്ട്. നമുക്കിപ്പോൾ കക്ക, ഞണ്ട്, കൂന്തൽ എല്ലാ ഐറ്റംസുകളും ഉണ്ടെന്ന്. അപ്പോൾ ഞങ്ങളിപ്പോൾ എന്തായാലും ഇപ്പോൾ ഇവിടെ വന്നതല്ലേ, വന്ന സ്ഥിതിക്ക് എന്തായാലും ഇവിടെ ഉള്ള ഐറ്റംസുകൾ എടുക്കാൻ പറഞ്ഞു. ഉള്ള ഐറ്റംസ് എടുത്ത് പാക്ക് ചെയ്ത് നമുക്ക് നല്ലൊരു സ്പോട്ടിലേക്ക് ഒന്ന് പോകാം കേട്ടോ. അപ്പോൾ അവിടെ വെച്ച് കാണാം കേട്ടോ നമുക്ക്. അപ്പോൾ നമുക്കൊന്നൊരു കിടിലൻ സ്പോട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഏഴാറ്റുമുഖം പാലത്തിൻ്റെ അടിയിലാണ് സ്പോട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഇലയിലേക്ക് ആദ്യം തന്നെ നമുക്ക് അങ്കമാലി പോർക്കല്ല കേട്ടോ, തൃശ്ശൂർക്കാരെ പോർക്കണം കേട്ടോ. അപ്പോൾ ഒന്നിൻ തള്ളി ഞാൻ ഇലയിലേക്ക് വിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ ഒരുപാട് ഐറ്റംസ് കിട്ടിയിട്ടുള്ളതൊക്കെ നമുക്ക് ഫ്രൈ ഐറ്റംസാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ ഇപ്പോൾ തട്ടണത്. ചിക്കൻ ഫ്രൈ എന്ന് പറയുന്നത് വെച്ചാൽ നമുക്ക് അടിച്ച് പരത്തി നമുക്കൊരു ഇലയിലും മൂലയിലും വയ്ക്കാം കേട്ടോ. അപ്പോൾ എന്താ കാരണം വെച്ചാൽ ഞങ്ങൾ ഷാപ്പിലേക്ക് വരുമ്പോൾ രണ്ടരയ്ക്കായി എത്തിയപ്പോൾ അപ്പോൾ ഒരുപാട് ഐറ്റംസുകൾ നമുക്ക് മിസ്സിങ് ആയി. അപ്പോൾ ഒക്കെ നമുക്ക് ഡ്രൈ ആയിട്ടുള്ള ഐറ്റംസാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതായത് നമുക്ക് അടുത്തത് കാട ഇടാം കേട്ടോ. കാട ഇട്ട് നമ്മൾ നോക്കുമ്പോൾ ഒരാളുടെ കൈ അങ്ങോട്ട് അപ്പുറത്തോടെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഞോണ്ടലും പിടിക്കലും തിന്നലൊക്കെ ആയി. അപ്പോൾ നമ്മളത് ബീഫിനെ നമ്മൾ തട്ടിയിട്ടാ ബീഫിനെ തട്ടി നമ്മളത് എല്ലാം നമ്മളത് ചിക്കൻ ഫ്രൈ, കാട ഫ്രൈ, പിന്നെ നമുക്ക് പോർക്ക്, പിന്നെ നമുക്കൊരു മൂന്നാമതൊരു വ്യക്തിയുണ്ട് കേട്ടോ, കപ്പിൾസുകളാണ് കേട്ടോ, പുഴമീനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആ പുഴമീനെ നമുക്കൊരു സൈഡിലേക്ക് ഒന്ന് ഒതുക്കി വെക്കാം കേട്ടോ, ഒതുക്കി അങ്ങോട്ട് വെക്കാം. അപ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത സാധനമാണ് കേട്ടോ കൊള്ളി. കൊള്ളി എന്ന് പറയാം, മരച്ചീനിന്നും പറയാം, കപ്പാന്നും പറയാം കേട്ടോ. നമുക്ക് എന്ത് പേരിട്ട് വേണമെങ്കിലും വിളിക്കാം കേട്ടോ. അപ്പോൾ നമ്മളത് ഇതിലേക്ക് ഇലയിലേക്ക് നമ്മൾ കൊള്ളി വെച്ചപ്പോഴാണ് കേട്ടോ ഏറ്റവും നല്ല കളർഫുള്ളായത്. അപ്പോൾ നമുക്ക് നമ്മുടെ അയിലച്ചാറൊന്ന് എടുത്തിട്ട് നമുക്കൊന്ന് കൊള്ളിയുടെ മുകളിലൊന്ന് പൂശി കൊടുത്താലോ. നമ്മളത് അയിലെടുത്ത് പൊന്തിച്ചിട്ടാ അയിലെടുത്ത് പൊന്തിച്ചിട്ട് നമ്മളത് ചോറിൻ്റെ പുറത്ത് വെച്ചു. അപ്പോഴാണ് മണിച്ചേട്ടൻ്റെ കാര്യം ഓർമ്മ വന്നത്, ചോറും പുറത്ത് ചീരക്കറി കയറി എന്ന് പറഞ്ഞ പോലെ. അയിലേനെ ഞാനത് ചാറ് കൊണ്ട് കുളിപ്പിച്ചു കേട്ടോ. ചാറ് കൊണ്ട് കുളിപ്പിച്ചിട്ട് നമുക്കൊന്നൊരു പിടുത്തം പിടിക്കാന്ന് വിചാരിച്ചിട്ടാ. അങ്ങനെ എൻ്റെ കൈ ആദ്യം പോയത് കാടയമ്മ കേട്ടാ. കാടയമ്മ ഒരു പീസ് എടുത്തിട്ട് ഞാൻ അങ്ങോട്ടും ഞെരിച്ചു ഇങ്ങോട്ടും ഞെരിച്ചു. അവർ കൊന്നാത്തതിന് പോരാന്ന് ഞാനും കൂടി കൊന്നുട്ടോ കാടേനെ. അങ്ങനെ നോക്കിയപ്പോൾ നല്ല ഡ്രൈ ആണ് കേട്ടോ കാട. അതിൽ കിടന്ന് നന്നായി വെളിച്ചെണ്ണ കിടന്ന് മുറുകിയുണ്ട്. പക്ഷെ നമ്മൾ ബിസ്ക്കറ്റ് കഴിക്കുന്ന പോലെ കഴിക്കുന്നത് വെച്ചാൽ പക്ഷേ ആ ടേസ്റ്റിനൊരു കുറവില്ല കേട്ടാ. ഒന്നും നോക്കിയില്ല, എല്ലാത്തിനും ഓരോ പീസും മീനും നുള്ളിയിട്ട് നമ്മളെല്ലാ ഒരു ഉരുളൊട്ടി നമ്മുടെ കൊള്ളിച്ചേട്ടനെയും കൂട്ടി നമ്മളൊരു അണ്ണാക്കിക്ക് ഒരു തള്ളു തള്ളിയിട്ടാ വേസ്റ്റിട്ട് സാറേ അണ്ടം കലങ്ങിയിട്ട് നിൽക്കണ. ഒന്നും പറയണ്ട, ടേസ്റ്റിന് ഒരു കുറവില്ല. ഷാപ്പ് ഷാപ്പ് തന്നെയാണ് ഇപ്പോഴാണ് മനസ്സിലായത്.
രുചിയുണ്ട് എല്ലാത്തിനും. നല്ല എനിക്ക് ഏറ്റവും ഇഷ്ടമായത് കാടയാണ് ഏറ്റവും ഇഷ്ടമായത്. കാട നല്ല ടേസ്റ്റ്. മൊത്തത്തില് ഷാപ്പിലത്തെ കറി കൊള്ളാം. ഷാപ്പിലെന്തായാലും എരിവും കാര്യങ്ങളൊന്നും പറയേണ്ട യാതൊരു ആവശ്യമില്ല. അപ്പൊ നമുക്ക് ഇന്നത്തെ ഒരു ദിവസം നമുക്ക് അതിരപ്പള്ളിയിലെ പുഴയോരത്ത് നമുക്ക് ഭക്ഷണം കഴിച്ച്.